ഞാൻ ചുരുക്കുകയാണ്. ഇങ്ങനൊക്കെ കുറ്റം പറഞ്ഞ് ആരാൻ അഭിമാനം ക്ഷതപ്പെടുത്തുന്ന ആളുകൾക്ക്, ജീവിക്കാനൊക്കെ നിലവാരമുണ്ട് എന്ന് കരുതിയിട്ട് ആരെയും എന്തും പറയാമെന്ന് കരുതുന്നവർക്ക് അള്ളാഹുവിന്റെ താക്കീത് കല്ലാ, വേണ്ട വേണ്ട, സമ്പത്ത് നിങ്ങളെ നിലനിർത്തും. ഇഷ്ടം പോലെ ആരെയും എന്തും പറയാമെന്ന ധാരണ വേണ്ട. ലയുംബദന്ന ഫിൽ ഹുതമാ, ലയുംബദന്ന അവനെ വലിച്ചെറിയപ്പെടുക തന്നെ ചെയ്യും, അവനെ പിടിച്ച് വലിച്ചെറിയപ്പെടുക തന്നെ ചെയ്യും. ഫിൽ ഹുതമാ, ഹുതമ എന്ന് പറയുന്ന നരകത്തിൽ. അത് വല്ലാത്തൊരു നരകമാണ്. വമാ അദ്റാക മൽ ഹുതമാ. ഖുർആൻ ശരീഫിൽ ചില സംഗതികൾക്ക് അങ്ങനെ ഒരു ചോദ്യമുണ്ട്. നല്ല ഖൈറിനെ പറ്റിയും അല്ലാഹ് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഷർറിനെ പറ്റിയും ചോദിച്ചിട്ടുണ്ട്. രണ്ടും വിഷയത്തിന്റെ ഗൗരവം അറിയിക്കാനാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. അവിടെ ലൈലത്തുൽ ഖദറിന്റെ മഹത്വം അറിയിക്കാനാണ് രണ്ടാമത്തെ ചോദ്യം. ഇവിടെ ഹുതമയുടെ ഭീകരത പറയാനാണ്. വമാ അദ്റാക മൽ ഹുതമാ. ഹുതമ എന്താണെന്ന് തങ്ങൾക്കറിയൂലേ നബിയേ? ഹുതമ എന്താണെന്ന് തങ്ങൾക്ക് കിട്ടിയ വിവരം എന്താണ്? അള്ളാഹു തന്നെ വിശദീകരിക്കുന്നു. നാറുല്ലാഹ്, അള്ളാഹുവിന്റെ അഗ്നിയാണ്. ഇവിടെ ഒരു രാജാവ് കത്തിച്ചാലും ആ ഒരു തീയിന്റെ ഊക്ക് കിട്ടൂല. ഏതൊരു സൈന്യം കൊടുത്ത തീയാണെങ്കിലും കിട്ടൂല. എത്ര വീറ്റോ പവർ പീരങ്കികൾ പൊട്ടിച്ചാലും ആ അഗ്നിപർവ്വതം വരൂല. കാരണം ഇതിന്റെ നിർമ്മാതാവ് ആരാന്നറിയോ? ഡയറക്റ്റാ ഇത് കത്തിക്കാൻ പറഞ്ഞത് ആരാന്നറിയോ? നാറുല്ലാഹിൽ മൂഖദാ. ഹുതമ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നരകമാണ്. അൽ മൂഖദാ കത്തിക്കപ്പെട്ട നരകമാണ്. ഇനി അവിടെ പോയിട്ട് കത്തിക്കുകയല്ല, കത്തിച്ച് വെച്ചിട്ടുണ്ട്, കത്തിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ വാക്ക് വിശദീകരിച്ച് മഹാന്മാര് പറയുന്നു, നാറുല്ലാഹ്, അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ നരകമില്ലേ, അത് ദുനിയാവിലെ മറ്റു തീകളെ പോലെയൊന്നുമല്ല. കത്തിക്കപ്പെട്ടത് എന്ന് പറഞ്ഞില്ലേ, അതൊരിക്കലും കെട്ടുപോകൂല. എപ്പോഴും കത്തി നിൽക്കുന്ന ഒരു തീ, അത് നരകമാണ് സഹോദരങ്ങളെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കത്തിക്കാൻ വേണ്ടി തയ്യാറാക്കിയ അഗ്നികുണ്ഡം പോലും കത്തിക്കരിഞ്ഞ് ചാമ്പലായി വെണ്ണീറായി പോയിട്ടുണ്ട്. ഒരുപാട് ദുശക്തികൾ, ഒരുപാട് തീ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. 1000 കൊല്ലക്കാലം, 2000 കൊല്ലക്കാലം ഒരു സെക്കൻഡ് പോലും അണയാത്ത രൂപത്തിൽ കത്തിക്കൊണ്ടിരുന്ന തീ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്രകാശം ഭൂമിയിൽ ഉദയം ചെയ്തതോടെ ആ തീയങ്ങ് കെട്ടുപോയിട്ടുണ്ട്. വന്നാറു ഖാമിദത്തുൽ അൻഫാസി മിൻ നസഫി അലൈഹി വന്നഹ്റു സാഹിൽ ഐനി മിൻ സദമി. എത്ര കാലം ആരാധിച്ച തീയാണ്, ആ തീ കെട്ടുപോയില്ലേ? ഒരു സെക്കൻഡ് പോലും അതിന്റെ മുമ്പ് ആ തീയെ കെട്ടിട്ടില്ല. ഒരൊറ്റ സെക്കൻഡ് കണ്ടു കെട്ടുപോയില്ലേ? ഇത് കെടാത്ത തീയാണ്. നാറുല്ലാഹിൽ മൂഖദ.
കത്തിക്കപ്പെട്ട തീ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ നിർദ്ദേശം കൊണ്ട് കത്തിച്ച തീയല്ലേ? ഇതുകൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അജബൻ മിമ്മൻ യസില്ലാഹ അലാ വജ്ഹിൽ അർളി. ഭൂമുഖത്ത് വെച്ച് അള്ളാഹനെ ധിക്കരിച്ച് നടക്കുന്ന മനുഷ്യ അത്ഭുതം, നിസ്കരിക്കാതെ നടക്കുന്നവനെ അത്ഭുതം, ഔറത്ത് മറക്കാതെ നടക്കുന്നവരെ അത്ഭുതം. ഉമ്മമാരെ ഔറത്ത് മറക്കണം, മുഖവും മറക്കണം. മറക്കാൻ കഴിയുന്നവർ മറക്കേണ്ടത് ശരീരത്തിന്റെ ഏറ്റവും ഭംഗിയുള്ള ഭാഗം മുഖമല്ലേ? മുഖം നോക്കിയിട്ടല്ലേ പെണ്ണ് തീരുമാനിക്കുന്നത്? മുഖവും മറക്കണം, അത് നല്ല പെണ്ണാണ് എന്നതിന്റെ അടയാളമാണെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? മഹതിമാരൊക്കെ മുഖം മറച്ചിട്ടുണ്ട്. മുഖം കാണുമ്പോഴല്ലേ ഭംഗി തിരിയുന്നത്? അതുകൊണ്ടല്ലേ പുതിയാപ്പിളയോട് മുഖം നോക്കാൻ പെർമിറ്റ് കൊടുത്തത്? മുഖത്തിലല്ലേ ഭംഗി കിടക്കുന്നത്? മുഖവും മറക്കാൻ കഴിയുന്നവർ മടി കാണിക്കണ്ട. ബാക്കിയൊക്കെ ഞാൻ മറച്ചോളൂ ഉസ്താദേ, മുഖം മറക്കാൻ കഴിയൂല എന്ന് പറയരുത്. എല്ലാം മറച്ചോളാ, തട്ടം ശരിക്കിട്ട് തല മറക്കാൻ കഴിയൂല എന്ന് പറയരുത്. അജബൻ മിമ്മൻ യസില്ലാഹ അലാ വജ്ഹിൽ അർളി. ഭൂമുഖത്ത് വെച്ച് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന മനുഷ്യന്റെ കാര്യം അത്ഭുതം തന്നെ. നിസ്കരിക്കാതെ ഭക്ഷണം കഴിച്ച് നടക്കുന്നവനെ, നിസ്കരിക്കാതെ ജോലിയെടുത്ത് നടക്കുന്നവനെ, നിസ്കരിക്കാതെ നീ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് നടക്കുന്നവനെ, വന്നാറു തസ്അറു മിൻ തഹ്തിഹി, അവനുള്ള നരകം അവന്റെ ചുവട്ടിലതാ കത്തിജ്വലിക്കുന്നു. അവനുള്ള നരകം ഇങ്ങനെ അവന് വേണ്ടി കത്തിജ്വലിക്കുകയാണ്. ജ്വാലകൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. മനുഷ്യന്മാര് ചിന്തിക്കുന്നില്ലല്ലോ എത്ര ഗൗരവമുള്ള നരകമാണ്. ഊഖിദ അലൈഹാ അൽഫസന, 1000 കൊല്ലക്കാലം നരകം കത്തിക്കപ്പെട്ടു. ഹത്തഹ്മറത്ത്, നരകം ചുവന്നു തുടുത്തു, നല്ല കടും ചുവപ്പുള്ളതായി മാറി. സുമ്മ അൽഫസന, പിന്നെയും 1000 കൊല്ലം കത്തിക്കപ്പെട്ടു. ഹത്ത ബിയല്ലത്ത്, നരകം വെളുവെളുത്തു. സുമ്മ അൽഫസന, പിന്നെയും 1000 കൊല്ലം കത്തിക്കപ്പെട്ടു. ഹത്ത സ്വദ്ദത്ത്, നരകം കറുകറുത്തു. ഇപ്പൊ നരകത്തിന്റെ കളറ് ഫഹിയൽ ആന സൗദാ മുദ്ലിമ, കറുത്തിരുണ്ട കളറാണ്. പക്ഷേ കണ്ടാ നമുക്ക് തോന്നും കെട്ടുപോയ തീക്കനലാണ്, പൊള്ളുന്ന ചൂടാണ്. 3000 വർഷം കത്തിച്ച ഒരു നരകം. അതും ആരാണ് കത്തിക്കാൻ തീരുമാനം കൊടുത്തത്? മാലിക്കുൽ മുലൂക്കായ യജമാനനായ റബ്ബ് തആല. അവൻ ഉത്തരവിട്ട് കത്തിച്ച നരകം നാറുല്ലാഹിൽ മൂഖദ. ചെറുതാണോ അത്? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ നരകത്തിലേക്ക് പോകാൻ മറ്റൊരാളെയും അഭിമാനത്തിന് ക്ഷതം വരുത്തരുത്, മറ്റൊരാളെയും കുറ്റം പറയരുത്. ഗീബത്തിന് നമീമത്തിന്റെ ശിക്ഷയാണ് ഈ പറയുന്നത്. കത്തിക്കപ്പെടുന്ന നരകമുണ്ട്, ആ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. ലയുംബദന്ന ഫിൽ ഹുതമ, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുക തന്നെ ചെയ്യും. ആ നരകത്തെ ഇങ്ങനെ കത്തിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു നിർത്തിയില്ല, നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദാ. ആ നരകം കത്തി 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 അങ്ങനെ അവരെ ഹാർട്ടിലേക്ക് അത് വെളിവാകും, ഹാർട്ടിലേക്കും പടർന്നു പിടിക്കും. സഹോദരങ്ങളെ, ഏറ്റവും വേദനിക്കുന്ന ഭാഗം ശരീരത്തിൽ ഏതാണ്? മനുഷ്യന്റെ ഹാർട്ടിനാണ് ഏറ്റവും വലിയ വേദന. ഹാർട്ടിനല്ലേ ഏറ്റവും വലിയ വേദന? നെഞ്ചുവേദനയെക്കാളും ഹാർട്ടിന്റെ വേദന അത് സഹിക്കാൻ പറ്റുമോ? ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും കത്തി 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 ഹാർട്ടിലേക്ക് കത്തിപ്പിടിക്കുകയാണ്. തത്വലിഉ അഫ്ഇദാ, കരൾ മാന്തി പറിക്കുന്ന വിധം കത്തിക്കും. തീ അവിടെ വെളിവാകും. ശരീരത്തിൽ അതാ ഏറ്റവും ചെറിയ അവയവം, ഏറ്റവും സ്മൂത്തായ അവയവം, ഏറ്റവും വേദനിക്കുന്ന അവയവം, ഹാർട്ടിനേക്കാൾ വലുതൊന്നില്ല. ഹാർട്ട് വേദന വന്നോ സഹിക്കാൻ കഴിയാത്ത വേദനയാണ്. ഹാർട്ടിന്റെ വേദന സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ആ ഹാർട്ടിലേക്ക് നരകത്തിന്റെ തീയങ്ങ് വെളിവായാൽ എങ്ങനെ കടക്കാനാ? ചില പണ്ഡിതന്മാര് പറഞ്ഞു, എന്തേ അള്ളാഹു ഹാർട്ടിനെ പ്രത്യേകം പറയാൻ കാരണം? അനാവശ്യങ്ങളും അന്ധവിശ്വാസങ്ങളും അതിന്റെ ഉത്ഭവം കൽബല്ലേ, അതിന്റെ ഉത്ഭവം മനസ്സല്ലേ. അതുകൊണ്ട് മനസ്സിനങ്ങ് കത്തിക്കാൻ തീരുമാനിച്ചതാണ്. ദുഷിച്ച വിശ്വാസങ്ങള്, ദുഷിച്ച ആശയങ്ങള്, താന്തോതിക്കങ്ങള്, ദോഷങ്ങള്, ഇതൊക്കെ പ്ലാൻ ചെയ്യുന്നത് മനുഷ്യന്റെ മനസ്സല്ലേ സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞത്, തത്വലു അലൽ അഫ്ഇദാ. ആ നരകം ഭയാനകമാണ്. ഇന്നഹാ അലൈഹിം മുഅ്സദാ ഫീ അമദിൻ മുമദ്ദദാ. ഇന്നഹാ, ആ നരകം അവരുടെ മേൽ മുഅ്സദത്തുൻ, അത് അട്ടിയട്ടിയായി തട്ടുതട്ടായി ഇങ്ങനെ വെക്കുന്ന നരകമാണ്. ഫീ അമദിൻ മുമദ്ദദാ, നീളമുള്ള തൂണുകളിൽ പിടിച്ച് വലിച്ച് കെട്ടിവെക്കുന്നു. പിന്നെ ഒരിക്കലും അത് അടിയുന്നില്ല. അത് കെട്ടയിക്കാൻ ഇവിടെ ഒരാൾക്കും കഴിയില്ല. അത് കെട്ടയിച്ചു കൊണ്ടുവരാൻ ആർക്കും ഇവിടെ അവകാശമില്ല. നരകക്കാരുടെ നരകത്തിന്റെ അവസ്ഥ വളരെ കടുപ്പമേറിയതാണ്. ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകക്കാരുടെ അവസ്ഥ വിശദീകരിച്ചപ്പോൾ ഒരു ഹദീസിൽ പറഞ്ഞു, ഖിയാമത്ത് നാളിൽ വൻകുറ്റം ചെയ്ത ആളുകൾക്ക് അള്ളാഹുവിന്റെ ഹബീബ് ശഫാഅത്ത് ചെയ്യുമ്പോ നരകത്തിന്റെ ഒന്നാമത്തെ ബാബിലൂടെ, അഥവാ ജഹന്നമാണ് ഒന്നാമത്തെ തട്ട് സഹോദരങ്ങളെ, ഹുത്തമ എന്നുള്ളത് രണ്ടാം തട്ടാണ് എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വിഷയം ഗൗരവാട്ടോ. കാരണം നരകത്തിന്റെ 7 തട്ടുകളിൽ നിന്ന് സ്വർഗത്തിലേക്ക് നരകത്തിന്റെ ശിക്ഷ അനുഭവിച്ച് കയറ്റിവിടുന്ന ആൾക്കാർ ഒന്നാം തട്ടിലെ ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള 6 തട്ടുകളിൽ ഒറ്റ കുട്ടിനെയും സ്വർഗത്തിലേക്ക് കയറ്റിവിടൂല. ഇവിടെ പറഞ്ഞ ഹുത്തമ രണ്ടാം തട്ടാണ് എന്ന് ഖുർആൻ മുഫസ്സിറുകളിൽ പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാകുമ്പോ ഈ പരിഹസിക്കലിലൂടെ ഈ കളിയാക്കലിലൂടെ വിശ്വാസം തന്നെ പോയിട്ട് മനുഷ്യൻ വേറെ ലോകത്തെത്തിയിട്ടുണ്ടാവും. അതൊന്നും സാരല്ല, അങ്ങനെയാണല്ലോ പൊതുവെ വരിക. അള്ളാഹു ഹറാമാക്കിയ ഒന്ന് ലാഘവത്തോടെ കണ്ട് പ്രശ്നമല്ല, അതൊക്കെ എല്ലാവരും ചെയ്യുന്നില്ലേ, അതൊക്കെ ഹലാൽ ചെയ്യപ്പെടുന്ന അത്ര പ്രശ്നമില്ല എന്ന് കാണുമ്പോൾ നിസ്സാരവൽക്കരിച്ചൊരു പക്ഷേ വിശ്വാസം പോയിട്ടുണ്ടാവും. എന്നിട്ടൊരു പക്ഷേ മുർത്തദ്ദായി മരിച്ചിട്ടുണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചിലതൊക്കെ അങ്ങനെ ചില ഹറാമുകളും കാര്യങ്ങളൊക്കെ പലരും ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് അത്ര പ്രശ്നമൊന്നും ആകൂല, അങ്ങനെയാണെങ്കിൽ അവരൊക്കെ ചെയ്യുമെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് അതിനൊരു ഹലാലിന്റെ പരിവേഷം കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെ ഹലാലിന്റെ പരിവേഷം കിട്ടിയാൽ പിന്നെ കാലകാലം നരകത്തുനിന്ന് കഴിച്ചിലാവൂല, അത് തന്നെ കടക്കേണ്ടി വരും. അതുകൊണ്ടാണ് ചില ഹദീസിലൊക്കെ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, നമീമത്തുകാരൻ സ്വർഗത്തിൽ കടക്കൂല എന്നുള്ളതിന് രണ്ട് വിശദീകരണമാണ്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? നരകത്തിൽ കടന്നിട്ട് ശിക്ഷ കിട്ടിയിട്ടല്ലാതെ സ്വർഗത്തിൽ കടക്കൂല, ഒരു വിശദീകരണം അതാ. രണ്ടാമത്തെ എന്താ? ഓന് ഈ ചെയ്ത വിഷയം, അവൻ ഈ ചെയ്തത്, നമീമത്ത് ചെയ്തത് ഒരു ഹലാലിന്റെ പരിവേഷത്തിലാണെങ്കിൽ കാലകാലം അവൻ നരകത്തിലാണ്, സ്വർഗത്തിൽ തീരെ കടക്കൂല.
രണ്ട് വിവക്ഷകളുണ്ട് ഹദീസിന്. രണ്ടും നമ്മൾ ശ്രദ്ധിക്കണം, രണ്ടും നമ്മൾ പഠിക്കണം. നരകം തൊടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമെന്ന് കരുതരുത്, ഒരു ചെറിയ ശിക്ഷ എന്ന് കരുതരുത്. ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒന്നാണ് നരകം എന്ന് പറഞ്ഞാൽ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, ജഹന്നമിന്റെ ഒന്നാമത്തെ ഭാവിലൂടെ അവരിങ്ങനെ പുറത്തു പോന്നു. അവരിങ്ങനെ പുറത്തു പോന്നിട്ട് അവരെ കൂട്ടത്തിൽ ആ ജഹന്നമിൽ ഒന്നാമത്തെ തട്ടിൽ ഒരു മണിക്കൂർ കടന്നവരുണ്ട്. മിൻഹും മൻ യംകുസു സാഅ, ഒരു മണിക്കൂർ സമയം അതിൽ താമസിച്ചവരുണ്ട്. ഒരു ദിവസം താമസിച്ചവരുണ്ട്, ഒരു മാസം താമസിച്ചവരുണ്ട്, ഒരു വർഷം താമസിച്ചവരുണ്ട്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഇതാരാന്നറിയോ മുഅ്മിനീങ്ങളെ? ഒന്നാം തട്ടിൽ നിന്ന് ശഫാഅത്ത് മുഖേന രക്ഷപ്പെടുന്ന ആൾക്കാരുടെ ഖദർ പറഞ്ഞതാ. തായോട്ട് 2 3 4 5 6 7 6 തട്ടുകളുണ്ട്. ഒരൊറ്റ കുട്ടിയും രക്ഷപ്പെടില്ല അതിൽ. നമ്മൾ ഗീബത്തിന്റെ മീമത്ത് നിർത്തിയേ പറ്റൂ. അതിലൊന്നും ഒരു നിലക്കും തുടർന്നാൽ നമ്മളെ കാര്യം പോക്കാണ്. നമ്മളൊക്കെ ഇങ്ങനെ വിചാരിക്കും നിസ്കാരല്ലേ അതില്ലേ മറ്റില്ലേ, അതൊക്കെ അങ്ങനെ പോയും ചെയ്താൽ പിന്നെന്താ ഉണ്ടാകുക? നമ്മൾ നന്നായി ആലോചിക്കണം, നന്നായി ചിന്തിക്കണം. ഒരു ഹറാമിനെയും താല്പര്യപ്പെടരുത്. സഹോദരിമാരോട് തീർത്തും പറയട്ടെ, മാറ് വെളിവാക്കുന്നത്, തല മുടി വെളിവാക്കുന്നത് തീർത്തും ഹറാമാ, പച്ച ഹറാമാണ്. ഒരിക്കലും അനുവാദമല്ല. കല്യാണത്തിന് അന്നും അനുവാദമല്ല, സൽക്കാരത്തിന് അനുവാദമല്ല, എന്നും അനുവാദമല്ല. അവനവന്റെ വീട്ടിൽ ആരും കാണാത്ത രൂപത്തിലാണ് നിങ്ങൾ തല മുടി വെളിവാക്കിയിട്ടോ തല മറക്കാതെ മാറ് മറക്കാതെ എങ്ങനെ നടന്നുകൊണ്ട് കുഴപ്പമില്ല. കാണാൻ പറ്റാത്ത ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചാകണം ജീവിക്കേണ്ടത്, അത് കുഴപ്പമില്ല. നിങ്ങൾ കുളി റൂമിൽ കിടക്കാണ് വാതിൽ കുറ്റിയിട്ട് നിങ്ങൾ വസ്ത്രം തന്നെ ധരിച്ചില്ല, എന്താ പ്രശ്നമുള്ളത്? ഒരു പ്രശ്നമില്ല, ജായിസാണല്ലോ കാറ്റ് കൊള്ളാൻ വേണ്ടിയൊക്കെ കഴിച്ചിടുക എന്നുള്ളത്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെ ആകാൻ പറ്റൂല, ആ രീതി സ്വീകരിക്കാൻ പറ്റൂല. ഒരു മാസം പോയിട്ട് ഒരു മണിക്കൂർ പോയിട്ട് ഒരു മിനിറ്റ് ചിന്തിക്കാൻ പറ്റും. ആ നരകത്തിലൊന്ന് കാല് വെക്കുന്നത്, ഒന്ന് കടക്കുന്നത് എത്ര ഗൗരവമുള്ള സംഗതിയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, അതിലേറ്റവും കൂടുതൽ കടക്കുന്ന ആളാണെന്നറിയോ? വാത്തുവരുഹും മുക്സൻ ഫിഹാ, ആ ജഹന്നമിൽ ഏറ്റവും ദീർഘകാലം മിസ്ല ദുന്യാ, ദുന്യാവ് പോലെ ദീർഘകാലം നരകത്തിൽ കടക്കുന്ന ആൾ എത്ര കാലമാണെന്നറിയോ? വദാലിക സബ്അതു ആലാഫി സനാ, 7000 കൊല്ലം. ചിന്തിക്കാൻ പറ്റുമോ സഹോദരങ്ങളെ? ഒരു വയസ്സൊന്നുമല്ല, ഒരു നൂറ്റാണ്ടൊന്നുമല്ല, ഒരു 10 നൂറ്റാണ്ടൊന്നുമല്ല, 7000 കൊല്ലം. അങ്ങനെ അവനും അതിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞാൽ, മുവഹിദീങ്ങളൊക്കെ ആ നരകത്തിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബാക്കിയുള്ളവരെ മനസ്സിലൊരു ബോധം വിട്ടുകൊടുക്കുന്നു. എല്ലാ വിശ്വാസികളും അതിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ബാക്കിയുള്ള ഈമാൻ തെറ്റിയ ആൾക്കാരൊക്കെ പറയുന്നു, നിങ്ങൾ പോകാണോ? കുന്നാ നഹനു വ അൻതും ജമീഅൻ ഫിദ്ദുന്യാ, നമ്മളും നിങ്ങളും ദുനിയാവിൽ ഒരുമിച്ചായിരുന്നില്ലേ? നിങ്ങൾ വിശ്വസിച്ചു, നമ്മൾ വിശ്വസിച്ചില്ല. നമ്മളും നിങ്ങളും ഒരുമിച്ചല്ലേ ശിക്ഷ അനുഭവിച്ചത്? ഞങ്ങൾ എന്നും ശിക്ഷിക്കപ്പെടാനും ഞങ്ങളെന്നും കാലകാലം ഇതിൽ കൂടാനും നിങ്ങൾ രക്ഷപ്പെടാനും പോവുകയാണോ?
നരകത്തിൽ നിന്ന് ആളുകളെ കയറ്റി കൊണ്ടുപോയിട്ട് മുവഹിദീങ്ങളൊക്കെ അങ്ങ് കാലിയാകുമ്പോ നരകത്തിൽ കാലകാലം കിടക്കേണ്ട ആളുകൾ സ്വർഗത്തിലേക്ക് പോകുന്ന മുഅ്മിനീങ്ങളോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ പോവുകയാണോ? ഞങ്ങളിവിടെ ഒറ്റക്കാണല്ലോ. അന്ന് അല്ലാഹുവിന്റെ കോപം ശക്തമാണ്. അതുപോലൊരു കോപം മുമ്പോ ശേഷമോ ഉണ്ടാകുന്നില്ല. തൗഹീദിന്റെ ആളുകളൊക്കെ അവിടുന്ന് പുറപ്പെട്ടിട്ട് അവരെ സ്വർഗത്തിന്റെ അടുത്തുള്ള ഐനുൽ ഹയാത്തിലേക്ക്, നെഹ്റുൽ ഹയാത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ മേലതിൽ നിന്ന് വെള്ളം തെറിച്ച് അവരെ ശരീരത്തിലുള്ള കരിവാളിച്ച സന്ദർഭങ്ങളൊക്കെ പോയി, അവരെ ശരീരത്തിലുള്ള കറുപ്പൊക്കെ നീങ്ങി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നെറ്റിത്തടങ്ങളിൽ അല്ലാഹു തആല ഉല്ലേഖനം ചെയ്യാൻ പറയുകയാണ്, ഉതഖാഉല്ലാഹി മിനന്നാർ. ഇവരല്ലാഹു നരകത്തിൽ നിന്ന് പ്രത്യേകം മോചിപ്പിച്ചവരാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇല്ലാ റജുലൻ വാഹിദ, ഒരാളൊഴികെ. ഇവരൊക്കെ കിടത്തിയാലും പിന്നെ 1000 കൊല്ലം അയാൾ അതിലങ്ങനെ കിടക്കും, ആ നരകത്തിൽ അങ്ങനെ കിടക്കുകയാണ്. പിന്നെ അയാൾ വിളിക്കും, യാ ഹന്നാനു യാ മന്നാൻ. ഓ അള്ളാഹുവിന്റെ രണ്ട് ഇസ്മുകളാ വിളിക്കുന്നത്. കൂടുതൽ ദയാവായ്പുള്ള അള്ളാഹുവേ, കൂടുതൽ കാരുണ്യം ചെയ്യുന്ന അള്ളാഹുവേ. അള്ളാഹു ഒരു മലക്കിനെ പറഞ്ഞേക്കും, ആ മനുഷ്യൻ എന്റെ രണ്ട് ഇസ്മ വിളിച്ചിട്ടുണ്ട്, അത് വല്ലാത്ത ഇസ്മാണ്, ഒന്നിങ്ങ് പുറത്താക്കണം. ആ മനുഷ്യനെ തേടിയിട്ടൊരു മലക്ക് ആ നരകത്തിലൂടെ 70 കൊല്ലം ഇങ്ങനെ കറങ്ങും. എന്നിട്ട് ആ മനുഷ്യനെ കാണാതെ വരുമ്പോ വീണ്ടും വന്ന് അള്ളാഹിനോട് ചോദിക്കും, പടച്ചോനെ, ഒരു മനുഷ്യനെ പുറപ്പെടുവിക്കാൻ നീ എന്നോട് പറഞ്ഞല്ലോ, 70 കൊല്ലം തെരഞ്ഞിട്ടും ഞാൻ കണ്ടില്ലല്ലോ. എവിടെയാ തെരയുന്നത് 70 കൊല്ലം? 70 കൊല്ലം എവിടെയാ തെരയുന്നത്? നരകത്തിലാ തെരയുന്നത്. അപ്പൊ നരകത്തിന്റെ ഭയാനകതയും വിശാലതയും എത്ര വലുതാണ്. അള്ളാഹു പറയും, ഇൻതലിഖ് ഇലാ ഇൻതലിഖ് ഫഹുവ ഫീ വാദി കദാ വ കദാ. ഇന്നാലിന്റെ ചെരുവിൽ കിടക്കുന്നുണ്ട്, അവിടെ പോയി നോക്കൂ, അവിടെ ദാ ഒരു പാറക്കല്ലിന്റെ ചുവട്ടിലുണ്ട്. ആ പാറക്കല്ലിന്റെ ചുവട്ടിൽ നിന്ന് ഈ മനുഷ്യനെ പുറത്തെടുക്കുകയാണ്, ആ മനുഷ്യനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജഹന്നമിൽ നിന്ന് വന്ന ആളുകളില്ലേ, ശിക്ഷ അനുഭവിച്ച് ഒരു ദിവസം, ഒരു മാസം, ഒരാഴ്ച, ഒരു കൊല്ലം, 7 കൊല്ലം, 10 കൊല്ലം, 100 കൊല്ലം, 7000 കൊല്ലം, ഇവരൊക്കെ അള്ളാഹിനോട് പറയുന്നു, പടച്ചോനെ, ഞങ്ങളെ നെറ്റിയിൽ നിന്ന് ഈ പേര് നീ മാറ്റിത്തരണം. നെറ്റിയിലൊരു അടയാളുണ്ട്, ഒരു പേരുണ്ട്, അത്തീഖുല്ലാഹി മിനന്നാർ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ആള്. പടച്ചോനെ, ഇതിങ്ങനെ കാണുമ്പോ എല്ലാവരും നിങ്ങൾ നരകത്തിൽ നിന്ന് വന്ന ആളല്ലേ, കളിയാക്കിയല്ല, അവിടെ കളിയാക്കണ ലോകമല്ലല്ലോ, കളിയാക്കണ ലോകമൊക്കെ ഇവിടെ അല്ലേ. ഇങ്ങനെ ചോദിക്കും, ആ നിങ്ങൾ നരകത്തിൽ നിന്ന് വന്ന ആളല്ലേ. അപ്പൊ പിന്നെ അവരെ പറ, പടച്ചോനെ, ഇത് ഈ പേരൊന്ന് മാറ്റിത്തരണം, എല്ലാ സുഖങ്ങളും കിട്ടി, ഈ പേരൊന്ന് മാറ്റിത്തരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതേ ആ പേര് മാറ്റിക്കൊടുക്കുന്നു, അവർക്ക് സന്തോഷം കൊടുക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു മലക്കുകളോട്, ഇനി നിങ്ങൾ അങ്ങോട്ട് പോകണം. നരകത്തിലേക്ക് മലക്കളെ പറഞ്ഞേക്കാണ്, ബിഅത്ബാഖിൻ മിന്നാർ മിന്നാർ വഉമുദിൻ മിന്നാർ. തീനാൽ സൃഷ്ടിച്ച തൂണുകൾ, തീനാൽ സൃഷ്ടിച്ച ആണികൾ, തീനാൽ സൃഷ്ടിച്ച കവാടങ്ങൾ ഇനി കൊട്ടിയടക്കപ്പെടുകയാണ്. അതാണ് ഇന്നഹ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. ഇനി ഒരു കാലത്തും ഒരു ശ്വാസം പോലും പുറത്തു വിടാൻ കഴിയാത്ത വിധം നരകത്തിന്റെ കവാടങ്ങൾ മുഴുവനും എന്നേക്കുമായി കൊട്ടിയടക്കപ്പെടുകയാണ്. ഇനി ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ തുറക്കോ? തുറക്കൂല. 100 കൊല്ലം കഴിഞ്ഞാൽ തുറക്കോ? തുറക്കൂല. 1000 കൊല്ലം കഴിഞ്ഞാൽ തുറക്കോ? തുറക്കൂല. ഖാലിദൻ ഫീഹാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്തൊരു ഭയാനകതയാണ് നരകത്തിന്റെ ഭയാനകമായ ചിത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വലാ യബ്ഖാ ഫീഹി ഖലലുൻ. ഒരു പഴുത് പോലും ആ നരകത്തെങ്ങനെ കൊട്ടിയടച്ചിട്ട് പുറത്തേക്കൊരു പഴുത് വെളിച്ചം കാണാനോ ഒരു നല്ല വാസന കിട്ടാനോ ഒരു വാഴു കിട്ടാനോ ഒരു പഴുതുണ്ടാകൂല. യദ്ഖുലു ഫീഹി റൗഹുൻ, എന്തെങ്കിലും ഒരു സന്തോഷം കടക്കാൻ പറ്റിയൊരു പഴുത് ഉണ്ടാകൂല. വലാ യഖ്റുജു മിൻഹു ഗമ്മുൻ, അവിടുന്ന് ഇങ്ങോട്ടൊരു വേദനയും ഒരു ടെൻഷനും പുറത്തു വരൂല. എന്നേക്കുമായി അള്ളാഹു അവരെ മറന്നു. സ്വർഗക്കാര് സ്വർഗത്തിന്റെ സുഖാനുഭൂതിയിൽ, അതിന്റെ സുഖാനുഭൂതിയിൽ അവരങ്ങനെ ഉല്ലസിക്കുന്നു. വലാ യസ്തഗീസൂന ബഅദഹാ അബദാ. കവാടങ്ങളൊക്കെ കൊട്ടിയടച്ച ശേഷം ഇനി ഒരു കാലത്തും സഹായത്തിന് വേണ്ടി നരകക്കാര് വിളിക്കൂല. നരകക്കാര് സ്വർഗക്കാരെ എത്ര വിളിക്കും? ഒരുപാട് വിളികൾ നടത്തുന്നുണ്ട്. ഖുർആൻ പറയുന്നുണ്ട്, സ്വർഗക്കാര് വെള്ളം കുടിക്കുന്നത് കാണുമ്പോ, പഴങ്ങൾ ഭക്ഷിക്കുന്നത് കാണുമ്പോ നരകവാസികൾ വിളിച്ചു പറയും, അഫീലു അലൈനാ മിനൽ മാഇ ഔ മിമ്മാ റസഖകുമുല്ലാഹ്. ഒരല്പം വെള്ളം ഒഴിച്ചു തരുമോ? ഒരല്പം വെള്ളം ഒഴിച്ചു തരുമോ? വെള്ളം ഇല്ലെങ്കിൽ വേണ്ട. ഔ മിമ്മാ റസഖകുമുല്ലാ, അള്ളാഹു നിങ്ങൾക്ക് തന്നതിൽ നിന്ന് എന്തെങ്കിലും തരുമോ? അത് പക്ഷിമാംസമാണെങ്കിൽ അങ്ങനെ, പഴവർഗ്ഗങ്ങളാണെങ്കിൽ അങ്ങനെ, മധുര പലഹാരങ്ങളാണെങ്കിൽ അങ്ങനെ, പാലാണെങ്കിൽ പാല്, എന്തെങ്കിലും നിങ്ങൾ തരുമോ? നരകക്കാർക്കുള്ള മറുപടി ഖാലൂ, സ്വർഗാവകാശികൾ പറയും, ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ. നിങ്ങൾ നിഷേധികളായിട്ടല്ലേ ജീവിച്ചത്, ഇത് രണ്ടും നിങ്ങൾക്ക് അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുണ്ട്. വെള്ളവും തരില്ല, അള്ളാഹു തന്ന ഒരു സുഖാനുഭൂതിയിൽ നിന്ന് ഒന്നും നിങ്ങൾക്ക് തരാൻ പറ്റൂല. സഹോദരങ്ങളെ, ഹുത്തമ എന്ന് പറയുന്ന പേര്, ആ പേര് വിശദീകരിച്ചപ്പോ മഹാരഥന്മാർ പറഞ്ഞു, ഹുത്തമയുടെ ഗൗരവം പഠിപ്പിക്കുന്ന രൂപത്തിൽ അവർ പറഞ്ഞു, ഹുത്തമ ഹുത്തമ എന്നുള്ള വാക്ക് ആവർത്തിച്ച് വന്നില്ലേ ഈ സൂറത്തില്? എന്താണ് ഹുത്തമ എന്ന് പറഞ്ഞാൽ? ഹിയ തഹ്തിമുൽ ഇളാം, എല്ലുകളെ പൊടി പൊടിക്കുന്ന നരകം. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഇവിടൊന്നും അങ്ങനെ ശിക്ഷല്ല. നരകത്തിലേക്ക് അങ്ങോട്ട് കടന്നാൽ നരകത്തിന്റെ തീയങ്ങൾ ആളി പടർന്നിട്ട് നമ്മുടെ ശരീരത്തിലെ എല്ലൊക്കെ പൊടിപൊടിയാകുന്ന അവസ്ഥ. വതഅകുലുൽ ലുഹൂം, മാംസങ്ങളെ കാർന്നു തിന്നും നരകം. ഹത്താ തഹ്ജിമ അലൽ ഖുലൂബ്, തിന്ന് തിന്ന് തിന്നത് കരളിലേക്ക്, ഹാർട്ടിലേക്കെത്തും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മലക്കിനൊരു സത്യനിഷേധിയെ കിട്ടിയാൽ ഫയക്സിറുഹു അലാ സുൽബിഹി, അവന്റെ മുതുക് പിടിച്ചിട്ടൊരു പൊട്ടിക്കൽ ഇങ്ങനെ പൊട്ടിക്കും. എങ്ങനെയെന്നറിയോ പറഞ്ഞത്? കമാ തൂലഉൽ മുട്ടുംകാലുമേൽ വെച്ച് സാധാരണ ഉമ്മമാരെ ഒടിക്കാൻ പറ്റിയ കൊള്ളികളൊക്കെ മുറിച്ചിട്ട് അടുപ്പിലേക്ക് വെക്കാറില്ലേ? ചെറിയ ചെറിയ കൊള്ളികളൊക്കെ മുട്ടിന്മേൽ വെച്ച് മടക്കി പൊട്ടിക്കാറില്ലേ? ഇതുപോലെ മലക്ക് പിടിച്ചൊരു പൊട്ടിക്കല് പൊട്ടിക്കും. സുമ്മ യുർമാ ബിഹി ഫിന്നാർ. പിന്നെ നരകത്തിലേക്ക് ഒരൊറ്റ ഇറങ്ങു കൊടുക്കും, പോയി കിടക്കട്ടെ അവിടെ. അപ്പോൾ ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളാൻ വേണ്ടി ഞാൻ പറയട്ടെ, നമ്മൾ നന്നായി മനസ്സിലാക്കണം. ഈ പരിഹാസവും അതുപോലെ തന്നെ ഈ കളിയും ഈ തമാശയും ഈ ഹറാമായ സംസാരവും ഹറാമായ ഇടപെടലുകളും ഹറാമായ സമ്പാദ്യവും ഇതുകൊണ്ട് മാത്രം ജീവിച്ച് ഇതുകൊണ്ട് രക്ഷപ്പെടാം, ഇതുകൊണ്ട് കാലകാലം കഴിയാം എന്നൊരു മോഹം നമുക്കുണ്ടാകരുത്, എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകരുത്. തിക്തഫലം അല്ലാഹു നൽകുന്നത് നരകമാണ്, അതും കഠിനമായ നരകമാണ്. ഈ സൂറത്തിൽ മൊത്തം 9 ആയത്തുകളാണ്. സൂറത്തിൽ അല്ലാഹു തആല 3 ആയത്തുകൾ മാത്രം വിഷയത്തെപ്പറ്റി പറഞ്ഞ് ബാക്കിയുള്ള 6 ആയത്തുകളും നരകത്തെ അങ്ങ് ചിത്രീകരിച്ചതാണ്. അപ്പൊ ഈ വിഷയത്തിന്, ഈ ഗീബത്തിന്, നമീമത്തിന്, കളവിന്, ഫിത്നക്ക്, ഫസാദിന് എത്രമാത്രം വലിയ ഗൗരവമുള്ള ശിക്ഷയാണ്, നല്ല ഖനമുള്ള ശിക്ഷയല്ലേ അല്ലാഹു തആല കൊടുക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള മഹാമാരികളിൽ പെട്ടുപോകരുത്. കഴിവിന്റെ പരമാവധി നമ്മുടെ പേരും പെരുമയും ആഖിറത്തിൽ നിലനിർത്താൻ സുകൃതങ്ങൾ നന്നായി ചെയ്ത് മുന്നോട്ട് നീങ്ങണം. സ്വാലിഹായ അമലുകൾ ചെയ്യുന്നതിന് ഒരു പിശുക്കും ഒരു മടിയും തോന്നരുത്. സൽക്കർമ്മങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നതിന് യാതൊരു അലംഭാവവും തോന്നരുത്. ചെറുതാണെങ്കിലും ഒരു സുകൃതം വിട്ടേക്കരുത്. എത്ര ചെറുതാണെങ്കിലും ഒരു സുകൃതം നമ്മൾ ഒഴിവാക്കരുത്. ഏതാണ് റബ്ബ് തആല പരിഗണിക്കുന്നത് എന്ന് പറയാൻ പറ്റൂല, ഏതാണ് അല്ലാഹു തആല സ്വീകാര്യത നൽകുന്നത് എന്ന് പറയാൻ പറ്റൂല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഞാൻ സ്വർഗം ഇങ്ങനെ നോക്കി, സ്വർഗം ഇങ്ങനെ നോക്കുമ്പോ സ്വർഗത്തിൽ ഞാനൊരു മനുഷ്യനെ കണ്ടു. എന്റെ അയാൾ സ്വർഗത്തിൽ കടക്കാനുള്ള കാരണം അന്വേഷിച്ചപ്പോ ഫീ ഷജറത്തിൻ, ഒരു മരമാണ് അയാൾ സ്വർഗത്തിൽ കടക്കാനുള്ള കാരണം. ഒരു മരം. ഖതഅഹാ അൻ ളഹ്രി ത്വരീഖ് കാനത്ത് ഉദിന്നാസ്, ജനങ്ങൾക്കൊക്കെ നടക്കാനും വാഹനം ഓടിക്കാനൊക്കെ പ്രയാസമായിരുന്നൊരു മരം, അത് മുറിച്ചു മാറ്റിയിട്ട് സൗകര്യം ചെയ്തു കൊടുത്തു. വാഹന കൂട്ടിക്കൊള്ളി, വയ്യൊക്കെ വിശാലാക്കി എന്ന് പറഞ്ഞു.